ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബീറ്റലാടുകളെ ഇഷ്ടപ്പെടുന്നവർക്ക് ബീറ്റലിന്റെ ഒരു മുട്ടനാടും ഉണ്ട്, ഒരു പെണ്ണാടും ഉണ്ട് കൊടുക്കാനായിട്ട്. ഇതിലെ മുട്ടനാടിന് 11 മാസം പ്രായമായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കാണുന്നതാണ്. ഞാനിതിൽ നമ്പർ കൊടുക്കാം മുട്ടനാടിന്റെ. ഇതാ ഇപ്പോൾ ഈ ഫ്രണ്ടിലോട്ട് വന്നത് മുട്ടനാട്, അവന് 11 മാസം പ്രായമായിട്ടുണ്ട്. പിന്നെ പെണ്ണാടിന് 8 മാസം പ്രായമാണായിട്ടുള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഇതിന് രണ്ടിനും കൂടി വില ഉദ്ദേശിക്കുന്നത് 32,000 രൂപ. അപ്പോൾ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ചന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. ചെറിയ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടാവും. ക്രോസിങ്ങിനൊക്കെ വളർത്തിയെടുക്കാവുന്ന മുട്ടനാടാണ്. 11 മാസമായിട്ടുണ്ട് ഏകദേശം. പിന്നെ 8 മാസമായിട്ടുണ്ട്. പെണ്ണാടിനെ ക്രോസ് ചെയ്യിക്കാനൊക്കെ ആയിട്ട് വരുന്നു. വളർത്താൻ അനുയോജ്യമായ തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വിളിച്ച് അന്വേഷിച്ച് വാങ്ങിക്കാം. അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കണ്ണൂരാണ് അവരുടെ സ്ഥലം വരുന്നത്. ഇതുപോലുള്ള സെയിൽ വീഡിയോ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരാവുന്നതാണ്. അയക്കേണ്ട നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് സ്ക്രീനിൽ കൊടുക്കും കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.